ഞാനും ടെർബോ മച്ചാനും നേരെ നമ്മുടെ ഡെസേർട്ടിലേക്ക് വന്നേക്കാണ്. ഇവിടെ ഗൈസ് ഒരു അടിപൊളി കാര്യം നമ്മൾ ചെയ്യാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് വന്നാണ്. ഞാൻ എപ്പോൾ വന്നാലും ഈ ഒരു സ്ഥലത്താണ് സ്റ്റേ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല ദൂരം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്തത്. നമ്മുടെ ടെർബോ മച്ചാൻ തന്നെ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അവൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ ഇങ്ങ് വരെ വന്നത്. വണ്ടി വേറെ ലെവലാണ് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഗൈസ് താഴേക്ക് പോയി വണ്ടി അങ്ങ് എടുത്തേക്കാം. ഞങ്ങളപ്പോൾ എന്തിനാണ് ഇവിടെ വന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഞാൻ പുതിയൊരു കാർ നൈസായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മോഡിഫൈ ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഡെസേർട്ടിലാണ് കൊടുത്തത്. അപ്പോൾ വണ്ടി ഇന്ന് നമ്മളെ കിട്ടും. വേറെ ലെവൽ എന്ന് പറയുകയാണെങ്കിൽ ഒരു മോൺസ്റ്റർ കാർ ഗൈസ് ഞാൻ ആക്കിയിട്ടുണ്ട്. അതുപോലത്തെ ഒരു ലുക്കാണ് വണ്ടിക്ക്. വണ്ടിയുടെ സൗണ്ട് ആണെങ്കിലും വേറെ ലെവലാണ്. അപ്പോൾ ആ ഒരു വണ്ടി എടുക്കാനായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വന്നത്. എടാ അപ്പം ഞാൻ ഓടിക്കാം, നീ സൈഡിൽ ഇരുന്നോ?
എന്താടാ ഇന്നലെ മൊത്തം നീയല്ലേ ഓടിച്ച്, ഇനി ഞാൻ ഓടിക്കാം.
എടാ ഞാൻ ഓടിക്കാടാ, നീ സൈഡിൽ ഇരുന്നാൽ പോരെ, നിനക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ.
എനിക്ക് പണി ചെയ്യുന്നതാ ഇഷ്ടം, ഞാൻ ഓടിച്ചോളാം.
എടാ തിരിച്ച് നിനക്ക് നാട്ടിൽ വരെ ഓടിക്കാമല്ലോ വണ്ടി. ഗൈസ് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ ഇതുപോലെ ഡ്രൈവിംഗ് സീറ്റിന് വേണ്ടി അടി ഉണ്ടാക്കുന്ന ഫ്രണ്ട്സ്?
എന്നാ നീ ഓടിക്ക്, അല്ല പിന്നെ.
എന്നാ പിന്നെ ഇതങ്ങ് ആദ്യം ചെയ്താൽ പോരായിരുന്നോ, ഞാൻ ഓടിക്കത്തില്ലായിരുന്നോ?
ആ നിന്റെ പുതിയ കാർ എനിക്ക് ഓടിക്കാൻ തന്നില്ലല്ലാണേ.
ആ അത് ഞാൻ നാട്ടിലെത്തിയിട്ട് തരാം കേട്ടോ. ഇപ്പം എന്തായാലും ഇവിടുന്ന് ഞാനാ ഓടിക്കുന്നത്. ഇപ്പോൾ ഗൈസ് എൻ്റെ ഈ ഒരു പുതിയ കാർ ഞാൻ പെട്ടെന്ന് വന്ന് എടുത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ അവിടെ, നമ്മുടെ സിറ്റി വൺ സ്റ്റേഡിയത്തിൻ്റെ അവിടെ അതിൻ്റെ ഒരു മീറ്റപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കാറുകൾ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാ കാറും കൂടെ വരുവാണെങ്കിൽ വേറെ ലെവലായിരിക്കും. നമ്മൾ ഈ ഒരു കാർ ഗൈസ് മെയിൻലി ഫോക്കസ് ചെയ്തേക്കുന്നത് പൊട്ടിക്കാൻ വേണ്ടിയാണ്. ഒരു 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 എന്താ പറയുക, ഒരു തൃശ്ശൂർ പൂരം നടത്താനുള്ള ഒരു സംഭവം ഗൈസ് നമ്മൾ ആ ഒരു വണ്ടി ചെയ്തിട്ടുണ്ട്.
ഓ അപ്പൊ സ്റ്റേഡിയത്തിന്റെ അവിടെ തൃശ്ശൂർ പൂരമായിരിക്കുമോ?
തൃശ്ശൂർ പൂരത്തിനെക്കാട്ടിലും വലിയ വെടിക്കെട്ടാണ് അവിടെ നടക്കാൻ പോകുന്നത്. നിനക്ക് കാണണമെങ്കിൽ നീ വാ.
ആ ഞാൻ നോക്കട്ടെ, എനിക്ക് ടൈമില്ല.
ഓ പിന്നെ ഇയാൾക്കെന്ത് ഇതിന് മാത്രം പണി?
എന്താണ് ബ്രോ, എനിക്ക് ഇഷ്ടം പോലെ പണി കിടക്കുവാണ് വീട്ടില്. എന്താണ് പണി? ആ
ആ ബെസ്റ്റ്. എന്താണ് പണിയെന്ന് പോലും നിനക്കറിയത്തില്ലല്ലേ?
അപ്പൊ നീ ഇവിടെ നേരെ അങ്ങോട്ടാണോ പോന്നേ?
സിറ്റി വൺ വഴിയല്ലേ നമ്മുടെ വീട്ടിലോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പരിപാടിക്ക് പോയിട്ടേ വരത്തുള്ളൂ.
എന്നാ നീ പോയിട്ട് വാ. നീ പോയി വന്നു കഴിഞ്ഞ് എനിക്ക് ആ ഒരു വണ്ടി ഓടിക്കാൻ തന്നില്ലല്ലാണേ.
ബ്രോ നിൻ്റെ കയ്യിൽ ആ വണ്ടി നിൽക്കൂ, അതുപോലത്തെ പവറാണതിന്.
I am a professional driver bro, നീ എന്താണ് ഈ പറയുന്നത്?
നമ്മുടെ വണ്ടി തേണ്ട അകത്ത് കിടപ്പുണ്ട്. ഈ ഒരു വണ്ടി ഇവിടെങ്ങാണം പാർക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പോയി ആ ഒരു കാർ അങ്ങ് എടുത്തേക്കാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് എൻ്റെ വണ്ടി കാണാനായിട്ട്. ഇതേണ്ട അവിടെ ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ് നമ്മൾ ആൻറ്റി ഗ്ലെയർ ഒക്കെ വണ്ടി ചെയ്തിട്ടുണ്ട്, വേറെ ലെവലാക്കിയിട്ടുണ്ട്.
അയ്യോ
ഇവനെന്ത്, ഇവൻ മറിഞ്ഞടിച്ച് വീണോ?
അതൊന്നുമില്ല ബ്രോ, ഞാൻ നൈസായിട്ടൊന്ന് സ്ലിപ്പായത്, ആരും കണ്ടില്ലല്ലോ അല്ലേ? ഞാനെന്നാ അത് പോയി ഡൗൺ ചെയ്തിട്ട് വരട്ടെ.
ആ എന്നാൽ നീ പോയി അത് ഡൗൺ ചെയ്തിട്ട് വാ. എൻ്റെ മോനെ ഗൈസ് വണ്ടി തേണ്ട ഡൗൺ ആയി വരുന്ന കണ്ടോ, വേറെ ലെവലല്ലേ. അപ്പം ഈ ഒരു ലൈറ്റൊക്കെ അവർക്കൊന്ന് മിന്നിക്കാനുള്ളതിന് ഷേ അതൊക്കെ ഒന്ന് മിന്നിച്ചിരുന്നെങ്കിൽ ഗൈസ് ഒരു നൈസ് വ്യൂ നമുക്ക് കിട്ടിയേനെ.
മച്ചാനെ ഞാൻ വെളിയിലോട്ട് ഇറക്കട്ടെ?
വേണ്ട, ഞാൻ ഇറക്കിക്കോളാം.
ഓ എന്നാ ഇയാൾ പോയി അങ്ങോട്ട് ഇറക്ക്.
ഇതാണ് ഗൈസ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ, അടിപൊളിയല്ലേ?
സംഭവം കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് ഇന്റീരിയർ കാണാനായിട്ട്.
അപ്പോൾ എക്സ്റ്റീരിയറോ?
എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല, ഇതെന്ത് ടെറർ ഐറ്റം പണിത് വെച്ചേക്കുന്ന പോലുണ്ട്.
നമ്മൾ പണിയുമ്പം റൈറ്റ് അല്ലേ പണിയത്തുള്ളൂ.
ബട്ട് കളർ കുറച്ച് വെറൈറ്റി ആക്കായിരുന്നു കേട്ടോ. ബ്ലാക്ക് എല്ലാ വണ്ടിക്കും നമുക്ക് ബ്ലാക്ക് അല്ലേ, അപ്പൊ ഇത് ഇച്ചിരി വെറൈറ്റി ആക്കായിരുന്നു.
ആ അതെനിക്കും തോന്നി ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും കളർ സജഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാനിപ്പം യെല്ലോ അടിച്ചാലോ എന്നാണ് കേട്ടോ ഞാനിങ്ങനെ വിചാരിക്കുന്നത്.
എന്റെ പൊന്നു മച്ചാൻ, ഇത് ഒടുക്കത്തെ സൗണ്ടാണല്ലോ. എന്റെ പൊന്നോ.
അപ്പോൾ ആ മീറ്റപ്പിന് എല്ലാ കാറും കൂടെ വന്ന് പൊട്ടിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും?
ഓ, വിഷയമായിരിക്കുമല്ലോ.
ഞാൻ വണ്ടി നൈസായിട്ടൊന്ന് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് നോക്കുവാണ്. എൻ്റെ മോനെ കേസ് ഡ്രിഫ്റ്റ് ചെയ്യാൻ വേറെ ലെവലാണ് കേട്ടോ. ബട്ട് ടയറിൻ്റെ അവിടുന്ന് സ്മോക്ക് വരുന്നില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. എൻ്റെ മോനെ ഇത് വേറെ കളറാക്കായിരുന്നു. സ്മോക്ക് വേറെ കളറാക്കിയിരുന്നെങ്കിൽ വെറൈറ്റി ആയിരുന്നല്ലേ.
ഓ, ഇന്ന് മീറ്റപ്പിന് പോയി പട്ടി ഷോ ആയിരിക്കുമല്ലോ.
എടാ എല്ലാം ഇതേ കാറല്ലേ വരുന്നത്, പിന്നെ ഞാൻ അവിടെ പോയി എന്നോ പട്ടി ഷോ കാണിക്കാനേ.
ഓ സോറി സോറി, ശരിയാ.
അപ്പം നമുക്ക് സമയം കളയണ്ട, അങ്ങ് പോയാലോ.
പിന്നെന്താ പോയേക്കാ, നീ ഇവിടെ കാണാൻ നിർത്തി, ഞാൻ പോയി എന്റെ കാർ എടുത്തോണ്ട് വരട്ടെ.
ബ്രോ വെയിറ്റ്, ഞാൻ അപ്പുറത്ത് കൊണ്ട് നിർത്തി തരാം. പക്ഷെ എൻ്റെ കേസ് വണ്ടിയുടെ ആ ലുക്ക് നിങ്ങൾ നോക്കിയാൽ താഴത്തെ ആ ലൈറ്റും കൂടെ വന്നപ്പം വേറെ ലെവലായല്ലേ.
നീ കളറ് മാറ്റണം കേട്ടോ, എന്നാലേ ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കത്തുള്ളൂ.
ഓക്കെ ബ്രോ, ഈ മീറ്റപ്പ് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കളറ് മാറാൻ കൊടുക്കും. അപ്പോൾ ദേ അവൻ്റെ കാർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു 4-5 മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പം ഇനി എങ്ങും വേറെ എങ്ങും നിർത്തുന്നില്ല, ഞങ്ങൾ നേരെ അങ്ങ് പോവുക. എവിടെയെങ്കിലും നിർത്തി കഴിയുവാണെങ്കിൽ നമ്മൾ ആ ഒരു മീറ്റപ്പിന് പോകാനായിട്ട് ലേറ്റ് ആവും. സ്റ്റേഡിയത്തിൻ്റെ അവിടെ വെച്ചാണ് മീറ്റപ്പ് നടക്കുന്നത്. അപ്പോൾ മിക്കവാറും ഒരു ഫുട്ബോൾ മാച്ചൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. എന്തായാലും അവിടെ ചെന്നാലേ ബാക്കി കാര്യങ്ങൾ അറിയത്തുള്ളൂ. ഇവിടുന്ന് അങ്ങ് വരെ നമ്മൾ വണ്ടി പൊട്ടിച്ച് പൊട്ടിച്ചായിരിക്കും പോകുന്നത്. നാട്ടുകാർ മൊത്തം കേസ് നമ്മുടെ വണ്ടിയിലോട്ട് നോക്കുമായിരിക്കുമേ. അപ്പം അവൻ്റെ പുറകെ വരുന്നുണ്ട്. ഞാൻ എന്തായാലും കത്തിച്ചങ്ങ് വിടുവാണ്. കാരണം അവൻ മീറ്റപ്പിന് വരുന്നില്ല, ഞാൻ മാത്രമേ മീറ്റപ്പിന് പോകുന്നു. അപ്പം ഞാൻ ഇനി എന്തായാലും സ്റ്റേഡിയത്തിൻ്റെ അവിടെ എത്തിയിട്ട് വരാവേ.
A few hours later.
അങ്ങനെ ഒരു 4-5 മണിക്കൂറത്തെ ഓട്ടത്തിന് ശേഷം ഞാൻ നേരെ നമ്മുടെ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പം ഗൈസ് വേറെ ലെവൽ കാറുകളൊക്കെ ദണ്ട് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം നമ്മുടെ പോലത്തെ ആ ഒരു കാറാണ് കേട്ടോ. പക്ഷേ വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേറെ ലെവൽ രീതിയിലാണ് ഗൈസ് ഓരോരുത്തരും വണ്ടിയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇനിയും വർക്ക് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമുക്കെന്തായാലും ബാക്കിൽ ചെന്ന് നോക്കാം, എല്ലാവരും ബാക്കിലത്തെ ബമ്പറൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടോ എന്ന്. ഗൈസ് എല്ലാവരും വേണ്ട വണ്ടിയുടെ ബാക്കിലത്തെ ബമ്പറൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങനെ കാണാനാണ് ഈ ഒരു വണ്ടി ലുക്ക്. അത് മാത്രമല്ല എല്ലാവരും വണ്ടി ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാർ എനിക്കങ്ങനെ എന്താ പറയുക ലോവർ ചെയ്ത് കാണാനായിട്ട് വലിയ ഇഷ്ടമില്ല. അല്ലെങ്കിൽ ആ ഒരു ബാക്കിലത്തെ ബമ്പർ വെച്ചിട്ട് ലോവർ ചെയ്യണം. ബാക്കിലത്തെ ബമ്പർ ഊരിക്കളഞ്ഞിട്ട് ലിഫ്റ്റ് ചെയ്താണ് കാണാൻ ലുക്ക്. ഇനി ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അവരെല്ലാം ഇങ്ങോട്ട് എത്തണം. കാരണം നമ്മുടെ സിറ്റി വണ്ണിൽ നിന്ന് അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു സ്റ്റേഡിയത്തിലേക്ക്. നമ്മുടെ കാറിൽ ഈ ഒരു യെല്ലോ കളർ ആക്കിയാലോ എന്ന് കേസ് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. അത് കാണാനൊരു വെറൈറ്റി ഇല്ലേ? നിങ്ങൾക്ക് ഈ ഒരു യെല്ലോ കളർ ഇഷ്ടപ്പെട്ടോ? ഞാൻ നേരത്തെ വിചാരിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കാറിന് യെല്ലോ കളർ കൊടുക്കണമെന്ന്. അത് മാത്രമല്ല കേസ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ വേറൊരു ഐഡൻറ്റിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല, എൻ്റെ വണ്ടിയാണെന്നുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. തന്നെ ഇവിടെ ഒരു പോലീസ് കാർ വന്ന് കിടപ്പുണ്ട്. എന്താണോ സീനെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇവിടുന്ന് കേസ് നമുക്ക് നല്ലൊരു ഫ്രെയിം കിട്ടുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. അവിടെ എല്ലാവരും പോയി നിന്ന് അവരവരുടെ വണ്ടിയുടെ ഫോട്ടോസൊക്കെ എടുക്കുവാണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ ആ ഒരു പഴയ ഒരു മസ്താങ്ക് വന്ന് കിടക്കുന്ന കാണാനായിട്ട് പറ്റും. വേറൊരു ബാക്കിയെല്ലാം പുതിയ മസ്താങ്കാണ് കിടക്കുന്നത്.
എനിക്ക് പേഴ്സണലി കേസ് ഈ ഒരു പുതിയ മസ്താങ്കാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അതൊരു നല്ല ലുക്കല്ല. അതിൻ്റെ ഹെഡ്ലൈറ്റ് നോക്കുവാണേലും നല്ലൊരു ഡയമണ്ട് കട്ടുണ്ട്. ഈ കാറിൻ്റെ മണ്ടയ്ക്ക് എങ്ങനെ ഈ ഒരു ലൈറ്റ് വെച്ചത്? ഷേ, അതെങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കും കൂടെ സെറ്റ് ചെയ്യാമായിരുന്നു. ഞാൻ നേരെ ദേ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൂടെ നോക്കുമ്പോൾ നമുക്ക് മാപ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആരൊക്കെ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു കേസ് ഫുട്ബോൾ കളിക്കാൻ പോകാമെന്ന്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഫുട്ബോൾ കളിക്കേണ്ടി വരുമെന്ന്. അപ്പം നമുക്ക് നേരെ കേസ് സ്റ്റേഡിയത്തിൽ എൻ്റെ മോനെ കേസ് ഞാൻ ഒന്ന് കാല് കൊടുത്തെടുത്താണ് വണ്ടി ഡ്രിഫ്റ്റായി പോയി കേട്ടോ. ഇശോ, എല്ലാവരും കൂടെ വന്ന് ഇടിച്ചല്ലോ. പോസ്റ്റ് വരെ എല്ലാവരും തള്ളി താഴെ ഇട്ടെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് നേരെ കേസ് ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ അങ്ങോട്ട് പോയേക്കാം. അവിടെ പോയി നമുക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നേരെ താഴേക്ക് അങ്ങ് പോയേക്കാം. എന്താണ്ട് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെങ്ങാനും നമുക്ക് വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തേക്കാം. ഇവിടെ പാർക്ക് ചെയ്യുന്ന കുറച്ച് ടാസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ സൈഡ് ചരിച്ചങ്ങ് പാർക്ക് ചെയ്താൽ മതിയല്ലോ. ഓക്കെ, വണ്ടി എന്തായാലും സെറ്റായിട്ട് ഞാൻ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ പാർക്കിങ്ങിന് വേണ്ടി അവിടെ അടിയാന്ന് തോന്നുന്നു. ഇവരെന്താണ് അപ്പുറത്തൊക്കെ ഗൈസ് കടൽ പോലെ സ്ഥലം കിടക്കുവാണ്, എന്നിട്ട് ഇവിടെ കിടന്ന് അടിയാണല്ലോ കൂടെ. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയേക്കും ഗൈസ്. എന്നെക്കാട്ടിലും മുമ്പ് ആരൊക്കെയോ ഗ്രൗണ്ടിൽ ഇറങ്ങിയെന്ന് തോന്നുന്നു. ആരും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് നേരെ അവിടെ നടുക്ക് ബോൾ കാണുമായിരിക്കും. നമുക്ക് ആ ഒരു ബോൾ അങ്ങ് പോയി എടുത്ത് ഒറ്റ ഗോൾ അങ്ങ് അടിച്ചേക്കാം. ഇതിൽ ഗൈസ് ഇങ്ങോട്ട് ബോൾ അടിക്കാനായിട്ട് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. എന്തായാലും എൻ്റെ ഇവിടെ ബോൾ കിടപ്പുണ്ട്. ഇപ്പം ഞാൻ ഇറങ്ങിയോണ്ട് ഇപ്പം എല്ലാവരും ഇങ്ങോട്ട് വരുമായിരിക്കുവേ. ഞങ്ങളങ്ങനെ വലിയ മാച്ച് പോലൊന്നും അല്ല കളിക്കാനായിട്ട് പോകുന്നത്, ജസ്റ്റ് ഫണ്ണ് ഗൈസ്, അത്രേ ഉള്ളൂ. നമ്മളെന്തായാലും മീറ്റപ്പിന് വന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും ഫണ്ണൊക്കെ ചെയ്യേണ്ട. ഇവൻ എവിടെ നിന്നാണ് ഈ ചാടി വന്നത്? ഞാൻ മര്യാദയ്ക്ക് ഗോൾ അടിക്കാനായിട്ട് പോകുമായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് അവൻ കയറി വന്നു. എടാ അത് എനിക്കടിക്കാനുള്ള ബോളാ. ദേ അവൻ അടിച്ച് ഗൈസ്. നമുക്കിവിടെങ്ങാണ്ട് കാണാൻ പറ്റുമല്ലോ ആരോ ഗോൾ അടിച്ചതെന്ന്. അതെവിടെയായിരുന്നു? അതുണ്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. റോക്കി വൈറ്റി എന്ന് പറഞ്ഞ മച്ചാനാണ് കേട്ടോ ആ ഒരു ഗോൾ അടിച്ചേ. ഓ, അടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഓട്ടം കണ്ടു. മച്ചാൻ ഒരു ഗോൾ അടിച്ചതിൻ്റെ സെലിബ്രേഷനിലാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഒരാൾ ഒറ്റയ്ക്ക് ഇതേ ബോളും കൊണ്ട് പോകുന്നുണ്ട്. ആഹാ, ഒറ്റയ്ക്ക് പോയി നീ ഗോൾ അടിക്കാൻ പോകുന്നു. ഇപ്പം ആൾക്കാർ കേസ് കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം വൈബായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫുട്ബോൾ കളി. എന്തായാലും ഞാൻ കുറച്ച് നേരം ഒന്ന് ഇവരായിട്ടൊക്കെ ഒന്ന് ചില്ലടിച്ചിട്ട് വരാവേ. അവരിതേ അവിടെ ഇപ്പോഴും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തായാലും നൈസായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു അരമണിക്കൂറിൽ ഞാൻ നിന്ന് കളിച്ച് കാണുമായിരിക്കും. സമയം പോയത് അറിഞ്ഞില്ല ഗൈസ്. എന്തായാലും നമ്മളിവിടെ വണ്ടികളെല്ലാം നിരത്തിയിട്ടിട്ടുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. എന്തായാലും വണ്ടിയുടെ അകത്ത് കയറിയിട്ട് അങ്ങ് പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ വെച്ച് പൊട്ടിക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. കാറുകൾ വന്ന് കഴിഞ്ഞില്ല, ഇവരൊക്കെ എവിടെ പോയി കിടക്കുമായിരുന്നു? ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പം തന്നെ അരമണിക്കൂർ കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്തായാലും അവരൊക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് അതിന് ശേഷം ഇവരുടെ ഫുട്ബോൾ കളി കഴിഞ്ഞില്ലേ, കുറേ നേരമായാലും ഇവർക്കൊന്നും ഒരു ക്ഷീണവും ഇല്ലേ. നമുക്കെന്തായാലും വണ്ടിക്കകത്ത് കയറിയിട്ട് അങ്ങ് പൊട്ടിക്കാൻ കഴിയും. ഞാൻ ഈ ഒരു മീറ്റപ്പിന് വന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഫോട്ടോ എടുക്കാനൊന്നുമല്ല, ഇതുപോലെ വണ്ടി ഇട്ട് പൊട്ടിക്കാനാണ്. അതിന് വേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയും കാശ് മുടക്കി ഈ വണ്ടി ഇങ്ങനെ പണിതത്. എന്തായാലും ഞാൻ വണ്ടി ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ചെറുതായിട്ടൊക്കെ തീ വരുന്നുണ്ട്. ഒന്ന് ചൂടായി വരണം. ചൂടായി വന്നാലേ നമ്മുടെ വണ്ടീൻ്റെ ബാക്കിൽ നിന്ന് തീയൊക്കെ വരത്തുള്ളൂ. ഓക്കെ, എന്തായാലും ഞാൻ ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ട്. ഓ എൻ്റെ മോനെ ഗൈസ്, അത് ഒന്നൊന്നര ഷോട്ടായിരുന്നു കേട്ടോ. അത് പൊളിച്ച്.
അതുകൊണ്ട് എല്ലാവരും ഒക്കെ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ വന്ന് നിൽപ്പുണ്ട്. ഓക്കെ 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 സെറ്റ്. നമ്മുടെ സൈഡിൽ നിൽക്കുന്ന മച്ചാൻ തന്നെ ഒരു രക്ഷയില്ലാത്ത എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇവിടെ മൊത്തത്തിൽ നമ്മളിപ്പം കത്തിക്കുമെന്നാണ് തോന്നുന്നത്. ഞാനിപ്പം കയറി പൊട്ടിക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ കൂടെ വന്നവരും വേണ്ട വണ്ടിക്കകത്ത് കയറി പൊട്ടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഫുൾ ഓൺ ഫുൾ വൈബായിരിക്കും. നമ്മുടെ വണ്ടിയുടെ പൊട്ടിക്കൽ കാണാനായിട്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. എന്തായാലും സൈഡിലും ഗൈസ് അവർ പൊട്ടിക്കുന്നുണ്ട്. ആരാണ് ജയിക്കാനായിട്ട് പോകുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതൊരു മത്സരമൊന്നുമല്ല, ഞാൻ ചുമ്മാ ഇറങ്ങിയാണ്. രണ്ട് ഇവൻ കറക്റ്റ് ഫ്ലെയിമിൻ്റെ ബാക്കിൽ വന്ന് നിൽക്കുന്നത്. എൻ്റെ എല്ലാം കരിഞ്ഞു പോകും, അവിടുന്ന് മാറി നിന്നു. കുറേ നേരത്തെ പൊട്ടിക്കലിന് ശേഷം ഞാൻ വേണ്ട തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഒരു മച്ചാനെ നമ്മുടെ വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞ് മച്ചാൻ്റെ കയ്യിൽ വണ്ടി കൊടുത്തേക്കുവാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?